Thirumeni payasam നമ്മുടെ Kollam ആശ്രമം ഗ്രൗണ്ടിൽ നടക്കുന്ന വലിയ എക്സ്പോയുടെ ഭാഗമായിട്ടുള്ള തിരുമേനി പായസ കൗണ്ടർ വിശേഷങ്ങളും അതോടൊപ്പമുള്ള വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ കൂടെ മെയിനായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. പാലട, അട, പരിപ്പ്, ഗോതമ്പ്, പാൽപ്പായസം, ചക്കപ്പായസം, പഴം, മാമ്പഴം, ഇളനീർ പായസം, അങ്ങനെ നീണ്ടു നിവർന്നു പോകുന്നു പായസത്തിൻ്റെ ലിസ്റ്റ്. Payasam ഒരു ഗ്ലാസ് നാൽപ്പത് രൂപയാണ്, വിത്ത് ബോളി സെവൻറ്റി റുപ്പീസാണ്. അതുകൂടാതെ Payasam നമുക്ക് പാർസലായിട്ട് വാങ്ങിച്ചിട്ട് പോകാം, ഇവിടെ ഇരുന്ന് കുടിക്കുകയും ചെയ്യാം. ഇപ്പോൾ പായസത്തിൻ്റെ ഫുൾ മേക്കിംഗ് വീഡിയോസിലൊക്കെ ആണെങ്കിൽ നമ്മൾ വരും ദിവസങ്ങളിലാണെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അറ്റ് പ്രസൻറ്റ് ഞാൻ വന്ന സമയത്താണെങ്കിൽ പാലട പായസവും പാൽ പായസവും പരിപ്പ് പായസവും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫ് ആ ചേട്ടനാണെങ്കിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ മ്യൂസിക് ഉള്ളതിൻ്റെ പേരിൽ വോയിസ് ഓവറാണ് മെയിനായിട്ടും ഞാൻ ഈ ഒരു വിഷ്വൽസിൽ കാണിക്കുന്നത്. അപ്പോൾ Payasam എല്ലാ ടൈപ്പ് പായസത്തിൽ നിന്ന് ഞാൻ ഈ രണ്ട് ഗ്ലാസ് വീതം അങ്ങ് വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം വിത്ത് രണ്ട് എക്സ്ട്രാ ഗ്ലാസും കൂടെ വാങ്ങിച്ചതിന് ശേഷം എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതാണ് എൻ്റെ അറ്റ് പ്രസൻറ്റുള്ള ആവശ്യം. അപ്പോൾ പായസമെല്ലാം മണി വർത്ത് തന്നെയാണ്. നാൽപ്പത് രൂപയ്ക്കും നല്ല ടേസ്റ്റ് ഉള്ളത്, അത്യാവശ്യം ഹൈജീനിക് പർപ്പസോട് കൂടി അല്ലെങ്കിൽ ഹൈജീനിക് പ്രാക്ടീസോട് കൂടി തന്നെയാണ് നീറ്റായിട്ട് അവർ സർവ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ Payasam എല്ലാം കുടിച്ചതിന് ശേഷമുള്ള ചെറിയ ചെറിയ വിഷ്വൽസ്, ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള വിഷ്വൽസൊക്കെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗ്ലാസിൻ്റെ അകത്ത്, ഫിഷ് ടാങ്കിൻ്റെ അകത്ത് പൂച്ച കിടന്ന് ഉറങ്ങുന്നതും അതോടൊപ്പമുള്ള ടണലും റോബോട്ടിക് ഷോസും അതോടൊപ്പമുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള വിഷ്വൽസൊക്കെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദാ ഈ ഒരു റോബോട്ടിൻ്റെ ഡാൻസും വാപ്പയ്ക്ക് ടാറ്റയും ഷാക്കാൻറ്റും ഒക്കെ കൊടുക്കുന്ന ആ ഒരു വിഷ്വൽസൊക്കെ ഒരു രക്ഷയില്ല. സംഭവം മണി വർത്ത് തന്നെയാണ്. നമ്മുടെ Kollam ആശ്രമം ഗ്രൗണ്ടിലാണെങ്കിൽ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു എക്സ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എക്സ്പോ പത്ത് മണിയാകുമ്പോഴേക്കും കഴിയും. വർക്കിംഗ് അല്ലാത്ത അല്ലെങ്കിൽ ദിവസങ്ങൾ, വർക്കിംഗ് അല്ലാത്ത ദിവസങ്ങളിലാണ് ഈ പതിനൊന്ന് മണിക്കുള്ള ഷോസ് ഉള്ളത്. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ കുറച്ചും കൂടെ ലേറ്റ് ആവും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, Kollam ആശ്രമം ഗ്രൗണ്ടിലാണ് എക്സ്പോ. മണി വർത്ത് തന്നെയാണ്. നിങ്ങൾക്ക് ഇതുപോലെ എക്സ്പോയും എക്സ്പീരിയൻസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് പായസവും മറ്റ് ഫുഡിങ്സൊക്കെ നല്ല ഗ്രാൻഡായിട്ട് കഴിച്ച് വളരെ റിലാക്സ് ആയിട്ട് വൺ ഡേ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ എക്സ്പോ എല്ലാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. എസ്പെഷ്യലി ഫുഡ് കോർട്ട് ഒരു രക്ഷയില്ല, അടിപൊളി തന്നെയാണ്. അപ്പോൾ Thirumeni payasam വിശേഷങ്ങളും അതോടൊപ്പമുള്ള നമ്മളവിടുത്തെ ഫുഡ് കോർട്ടിൻ്റെയൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരിക്കും യുവ മിഗ്ദാദ് Micu Rock. Bye bye.